എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് പുതുപ്പള്ളി പള്ളിയിലേക്കാണ്. പുതുപ്പള്ളി ചെന്നിട്ട് ഗീവർഗീസ് സഹദായുടെ അടുത്ത് പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് പോകണം, അദ്ദേഹത്തെ കാണണം, അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ ചെന്ന് പ്രാർത്ഥിക്കണം എന്നിങ്ങനെ വലിയ ഒരാഗ്രഹമായിട്ടാണ് വരുന്നത്. അത് നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിൻ്റെ ചരമവാർഷികം ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പാണ് കഴിഞ്ഞത്. അതിനുശേഷം ഇവിടേക്ക് വരണമെന്നൊരു തോന്നൽ മനസ്സിലുണ്ടായി. അങ്ങനെയാണ് പുതുപ്പള്ളിയിലേക്ക് എത്തിയത്. വന്നപ്പോഴിവിടെ സായാഹ്ന പ്രാർത്ഥന നടക്കുകയാണ്.
മോർ ഗീവർഗീസ് സഹദായ്ക്ക് പിശാചിനും കാവ്യരാജാക്കന്മാർക്കുമെതിരായി ശക്തി നൽകി പോരാട്ടത്തിൽ വിജയിപ്പിച്ചവനുമായ കർത്താവിന് സ്തുതി. അവിടുത്തേക്ക് പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ സകല പെരുന്നാളുകളിലും നേരങ്ങളിലും സമയങ്ങളിലും അടിയാരുടെ ആയുസിന്റെ നാളൊക്കെയും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. യൗമോസോ നിന്നെ വരിച്ചൊരു താതന്നും മാർബഹനാം സഹ.
പള്ളിയിൽ കുറച്ചു നേരം പ്രാർത്ഥനയിൽ പങ്കെടുത്ത ശേഷം ഇനി ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിലേക്കാണ് പോകുന്നത്. പുറത്ത് നല്ല മഴയാണ്. പള്ളിക്കുള്ളിൽ ഒരുപാട് വിശ്വാസികളുണ്ട്. അതോടൊപ്പം തന്നെ കുറേ ആളുകൾ ഇങ്ങനെ വന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോവുകയാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറ് ഇരുന്ന് പ്രാർത്ഥിച്ച സ്ഥലമൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനുശേഷം പള്ളിയുടെ സൈഡിലുള്ള ആ ഒരു പന്തലിലേക്കാണ് പോകുന്നത്. പന്തൽ വഴി പള്ളിയുടെ പുറകിലുള്ള സെമിത്തേരി ലക്ഷ്യമാക്കിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണ യോഗമൊക്കെ നടന്നത് ഇവിടെയായിരുന്നു. രാഹുൽ ഗാന്ധിയൊക്കെ പങ്കെടുത്തിരുന്നു. നമുക്കറിയാം, വലിയ വാർത്താ പ്രാധാന്യം നേടിയ സംഭവങ്ങളായിരുന്നു. എന്തായാലും പള്ളിക്ക് പുറകിലുള്ള സെമിത്തേരിയിലേക്കാണ് നമ്മൾ വരുന്നത്. അവിടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടം സന്ദർശിക്കുകയാണ് അടുത്ത ലക്ഷ്യം. കേരളത്തിലെ ജനകീയനായ മുഖ്യമന്ത്രിയുടെ കബറിടത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ചരമവാർഷികം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആചരിച്ചത്. എന്തായാലും ഇന്ന് ഇവിടെ വരാൻ സാധിച്ചത് വളരെ അനുഗ്രഹമായിട്ട് കരുതുകയാണ്.
നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ തൊടുന്ന ഒരു വാചകമാണ് ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറുമായിട്ട് ഒരുപാട് ബന്ധമുള്ളൊരു വാക്യം തന്നെയാണ്. ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു എന്ന ഒരു ഭാഗമാണ്, ബൈബിളിലെ ഒരു കാര്യമാണ് അത്. കുരിശുമരണത്തിന് ശേഷം യേശുവിനെ നോക്കി യഹൂദ പ്രമാണിമാർ പറഞ്ഞ ഒരു വാക്യമാണത്, ഈ മനുഷ്യനൊരു നീതിമാനായിരുന്നു എന്ന വാക്യം. എന്തായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ വന്നു പ്രാർത്ഥിച്ചു. ഒരുപാട് പേര് ആ സമയത്ത് അവിടെ എത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുകയാണ്. മറ്റുള്ളവരെ പുകഴ്ത്താൻ വേണ്ടി ഈ നീതിമാനായ മനുഷ്യനെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു സമീപനം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ കണ്ടതാണ്. എന്തായാലും അതിലേക്കൊന്നും നമ്മളിപ്പോൾ കടക്കുന്നില്ല. എന്തായാലും പുതുപ്പള്ളി ഗീവർഗീസ് സഹദായുടെ ദേവാലയത്തിൽ ചരിത്ര പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയതിനു ശേഷം അവിടുത്തെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിലും സന്ദർശിക്കാൻ കഴിഞ്ഞ ഒരു വലിയ നല്ലൊരു ദിവസമായിരുന്നു ഇപ്പോൾ കടന്നുപോയത്. അടുത്ത മഴ എത്തുന്നതിന് മുമ്പ് തന്നെ വീട്ടിലേക്ക് പോകുക, അതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു അനുഭവമായി തീർന്നു എന്ന് വിശ്വസിക്കുകയാണ്. മറ്റ് വാർത്താവിശേഷങ്ങളും അതോടൊപ്പം തന്നെ കാഴ്ചകൾക്കുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.